ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കേ ഒരു നാടൻ ഇടിഞ്ചക്ക thoran ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇടിഞ്ചക്ക എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ചക്ക പാകമാകുന്നതിന് മുമ്പ് ആദ്യത്തെ ആ ചക്കയാണ് ഏറ്റവും കുഞ്ഞു ചക്ക. ഇതിന് ചക്കക്കുരുവോ ചകിണിയോ ഒന്നും ആയിട്ടില്ല. ഇത് നമുക്ക് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുത്ത് ഉപ്പിട്ട് പുഴുങ്ങി മാറ്റി വയ്ക്കാം. നമ്മളിത് കുക്കറിലല്ല പുഴുങ്ങിയത്, ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അരിഞ്ഞതിട്ട് ഉപ്പിട്ടതിന് ശേഷം വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ല രീതിയിൽ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് എരിവിനാവശ്യത്തിന് നമ്മൾ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ജീരകം, ചെറിയ സ്പൂൺ കുരുമുളക് പൊടി, ഒരു അരമുറി തേങ്ങ, ചെറിയ തേങ്ങയാണെങ്കിൽ അരമുറി തേങ്ങ എടുക്കാം. 2 പിടി തേങ്ങയും കൂടി ഇട്ട് ഒതുക്കി മാറ്റി വയ്ക്കണം. പിന്നെ വേണ്ടത് ഒരു 10-12 അല്ലി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയുമാണ്. അത് നന്നായിട്ട് വൃത്തിയാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് അരച്ചെടുക്കുകയല്ല വേണ്ടത്, ചതച്ചാണ് എടുക്കുന്നത്. നമ്മൾ ഇടികല്ലിലിട്ട് ഇടിച്ചാണ് എടുത്തത്. ഇത് ഒരുപാട് അരഞ്ഞു പോകണ്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം പുഴുങ്ങി മാറ്റി വെച്ച ചക്കയുടെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇങ്ങനെ കയ്യിൽ വെച്ച് വിടർത്തി വിടർത്തി എടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ച് മാറ്റി വെക്കുന്നവരുമുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഏതാണോ കംഫർട്ട് ആ രീതിയിലെടുക്കാവേ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇനി ഇത് നമുക്ക് തോരനാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. പുറകെ തന്നെ ഒരു ചെറിയ സ്പൂൺ ഉഴുന്നിട്ട് അതൊന്ന് വറുത്തെടുക്കാം. ശേഷം ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ചേർക്കണേ. ഇത് നന്നായിട്ട് മൂത്തു എന്ന് കാണുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അരപ്പൊന്ന് ഡ്രൈ ആകുന്നത് വരെ നമുക്ക് ഇളക്കിയെടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമ്മൾ അടർത്തി മാറ്റി വെച്ചിരിക്കുന്ന ചക്ക ഇതിൻ്റെ ഉള്ളിലേക്കിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. അരപ്പും ചക്കയും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി ഒന്ന് ആവി കയറ്റിയെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ thoran വെക്കുമ്പോൾ നമുക്ക് ഒന്നൊന്നിനോട് തൊടാത്ത രീതിയിൽ കിട്ടും. ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല നാടൻ ഇടിഞ്ചക്ക thoran റെഡിയായി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.